അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് താരൻ പോവാനും അതേപോലെ നമുക്ക് ചിലന്തി വല കെട്ടാതിരിക്കാൻ, പല്ലിശല്യം പോവാൻ, അതേപോലെ മാറാല പെട്ടെന്നൊന്നും വരാതിരിക്കാൻ, ഉറുമ്പ് നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നത് ഒഴിവാക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ്. ആദ്യമായിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ കട്ട് ചെയ്യാൻ കൊടുക്കുന്ന കത്രികയുടെ മൂർച്ച പോയാലും അതേപോലെ തുരുമ്പ് കറ പിടിച്ചാലും തുരുമ്പ് പിടിക്കുന്ന കത്തികൾ, വെട്ടുകത്തിയൊക്കെ ഇതേപോലെ നമ്മളൊരു വാഴത്തണ്ട് വെട്ടിക്കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ തുരുമ്പും പോവും, അതേപോലെ നല്ല മൂർച്ചയുണ്ടാവും. നമ്മളുടെ എല്ലാവരുടെ വീട്ടിലും വാഴ ഉള്ളവരാണ്. അപ്പം നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ കത്രിക ഒന്നും പെട്ടെന്ന് മൂർച്ച പോവുകയില്ല, അതേപോലെ തന്നെ ഈ തുരുമ്പും പിടിക്കില്ല. അപ്പം അതിന് ഏറ്റവും നല്ലൊരു ട്രിക്കാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യൽ. ഇതിനൊന്നും നമുക്കൊരു ചിലവുകളും ഇല്ലാത്ത കാര്യമാണ്. അതുപോലെ വാഴക്കറ ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. അതേപോലെ നമ്മൾ കത്തിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമുക്കിതേപോലെ വാൾക്കത്തിയാണ് അത്ര ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇരുമ്പ് കിട്ടാനൊക്കെ ഇങ്ങനത്തെ കത്തി ഉപയോഗിക്കുകയാണ് നല്ലതെന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനത്തെ കത്തികളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കാരത്തിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാൻ നിങ്ങൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കുക. ഏറ്റവും നല്ലതാണ് ഈ വാഴത്തണ്ട് വെട്ടിയിട്ട് നമ്മളുടെ കത്തിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതിനൊന്നും കുറേ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാത്തൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വാഴത്തണ്ടൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുമ്പോഴും അതിൻ്റെ ആ ഒരു കറയും തുരുമ്പൊക്കെ പോയി കിട്ടും, നല്ല മൂർച്ചയും കിട്ടും. പിന്നെ നമ്മൾ തലയിരുന്ന് ചീർപ്പ് പലരും ഉപയോഗിക്കും. നമ്മളൊരാൾ മാത്രമായിരിക്കില്ല ഉപയോഗിക്കുക. അപ്പോൾ പലരും ഉപയോഗിക്കുമ്പോൾ താരൻ വരാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പകരാനും അതേപോലെ തലയിൽ ഈ പൊടി ശല്യം ഉണ്ടാവാനൊക്കെ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതേപോലൊരു വാഴത്തണ്ട് നമ്മളുടെ ചീർപ്പിൽ നന്നായിട്ടൊന്ന് ഉരസി കൊടുക്കുക. അപ്പോൾ ഈ ഒരു വാഴക്കറ ആകുമ്പോൾ പിടിക്കുന്നത് കൊണ്ട് തീരെ അതിലേക്ക് താരന് പൊടിയൊന്നും അതിൽ കെട്ടിക്കിടക്കില്ല. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തലൊക്കെ ഈരിക്കഴിഞ്ഞാൽ അതിൽ ശരിക്കും നന്നായിട്ട് പൊടികൾ കാണാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു താരൻ്റെ പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് മാത്രമായിരിക്കില്ല ചീർപ്പൊക്കെ ഉപയോഗിക്കുക. ഇതേപോലെ നമ്മളുടെ എല്ലാ ചീർപ്പുകളിലും ഈ വാഴത്തണ്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരസി കൊടുക്കുക. അപ്പോൾ ആരുപയോഗിച്ചാലും നമ്മൾക്ക് ഈ ഒരു താരൻ്റെ പ്രോബ്ലം ഉണ്ടാവില്ല. അതേപോലെ നമ്മൾ വൈകുന്നേരം ജനലയും വാതിലൊക്കെ അടക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൻ്റെ അകത്തേക്ക് കയറിയ കൊതുകുകളൊക്കെ പുറത്തേക്ക് തന്നെ പോയി കിട്ടും. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ കുറച്ച് കോഫി പൗഡറുമാണ്. അതിലേക്ക് കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊരു പത്രത്തിലോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലേക്കോ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സാധനം നമ്മൾ വൈകുന്നേരം വീട് ഡോറും അതേപോലെ ജനലൊക്കെ അടക്കുന്നതിന് മുൻപായിട്ടൊന്ന് പുകയിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ അകത്തേക്ക് കയറിയിട്ടുള്ള ഈ കൊതുകുകളൊക്കെ പുറത്തേക്ക് തന്നെ പോയി കിട്ടും. അപ്പോൾ നല്ലൊരു വിദ്യയാണ് ഇത് ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ നാട്ടിൽ പോയി മഴക്കാലത്ത് നിന്നപ്പോഴാണ് ഈ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സിലായത്.
അപ്പോൾ ഇതാണ് ഞാൻ ഡെയിലി ചെയ്തിരുന്നത്. ഞാനൊരു നാലഞ്ചെണ്ണം ഉണ്ടാക്കി വെക്കും. ഡെയിലി മോന്തിയാവുമ്പോൾ ഞാൻ ഇതൊരെണ്ണം കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കൊതുകിൻ്റെ ശല്യം തീരെയില്ല. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാൻ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് ഇത്. ഇതേപോലെ തിരി ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കത്തിച്ച് വെക്കരുത്. കത്തിച്ച് നന്നായിട്ട് കത്തിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കെടുത്തിയതിന് ശേഷം നമുക്ക് ആ ഒരു പുക മാത്രം മതി. ഇത് നല്ലൊരു ട്രിക്കാണ്. ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് നന്നായിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഡോറൊക്കെ അടക്കുന്നതിന് മുൻപായിട്ട് വൈകുന്നേരങ്ങളിൽ ഇതുപോലെ ചെയ്യുക. നമുക്ക് സുഖമായിട്ട് നമുക്ക് ഉറങ്ങാൻ ഈ ഒരു ട്രിക്ക് മാത്രം മതി. വേറൊരു കൊതുക് തിരി മറ്റൊന്നും നമുക്ക് കത്തിച്ച് വെക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ പുക നന്നായിട്ട് നമ്മളൊന്ന് ആക്കി കൊടുത്താൽ മതി. അതേപോലെ നമ്മൾ പുൽച്ചൂലൊക്കെ മേടിച്ചിട്ട് എല്ലാവരും അകമൊക്കെ അടിച്ചു കോരുന്നവരാണ്. അപ്പം നമ്മൾ പുൽച്ചൂലിലേക്ക് ഇതേപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ജനലയും വാതിലും അതേപോലെ നമ്മളുടെ സോഫയുടെ അടിയും ടേബിളിൻ്റെ അടിയും ഒക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലും കിട്ടും. അതേപോലെ തന്നെ ഈ ഉറുമ്പിൻ്റെ ശല്യം പോവാൻ ഏറ്റവും നല്ലതാണ് പൗഡർ ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ നമ്മൾ ഡെയിലി അടിക്കുമ്പോൾ ഒരു ലേശം ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എല്ലാ ഭാഗത്തേക്കും അടിച്ച് കൊടുക്കുക. അകം അടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നിട്ട് പോയും കിട്ടും. അതേപോലെ തന്നെ നമ്മളുടെ അകത്തൊക്കെ അടിക്കുമ്പോൾ നല്ല സ്മെല്ലും കിട്ടും. അപ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ നമ്മളുടെ മാറാല, ചിലന്തി വല, അതേപോലെ പല്ലി ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ടാണ് കുറച്ച് എണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നാല് കർപ്പൂരം പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം വിനീഗർ കൂടെ ഒഴിച്ച് കൊടുത്തപ്പോൾ ഇത് ശരിക്കൊരു ജെല്ല് പോലെ ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊരു കോട്ടണിൽ മുക്കിയിട്ടാണ് ഈ ഒരു ചൂലിലേക്ക് നന്നായിട്ട് ഞാനിത് പുരട്ടി കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മളുടെ ചിലന്തി വല കെട്ടുന്നത്, മാറാല കെട്ടുന്ന എല്ലാ ഭാഗത്തേക്കും നമ്മൾ നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കി കിട്ടും. നമ്മളിതൊരു ആറ് മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. ഇതേപോലെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു തരി പോലും ഈ പല്ലിയോ അതേപോലെ തന്നെ ഈ പ്രാണികൾ, അതേപോലെ ഈ ചിലന്തി വല കെട്ടുന്നത്, മാറാല, ഇതൊക്കെ നമുക്ക് പോയി കിട്ടും. ഏറ്റവും നല്ല ബെനിഫിറ്റുള്ള കാര്യമാണ്. അതേപോലെ നമ്മളുടെ സോഫയുടെ ചോട്, നമ്മളുടെ ടേബിളിൻ്റെ ചോട്, കട്ടിലിൻ്റെ അടിയിലൊക്കെ ഇതേപോലെ തന്നെ നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് കൂട് കൂട്ടുന്നതും ഉറുമ്പ് കയറുന്നതും അതേപോലെ തന്നെ ചെതൽ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഓറഞ്ചിൻ്റെ തോല് ഇതേപോലെ നമ്മൾ കുറച്ചെടുത്ത് വെക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് ചായല കൂടി ഇതിലേക്ക് വേണം. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ തുറന്ന് വെച്ചിട്ട് തിളപ്പിക്കരുത്, ഇത് മൂടി വെച്ചിട്ട് തന്നെ ഇത് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ സ്മെല്ലൊന്നും പുറത്തേക്ക് പോവാതെ. അപ്പോൾ നമ്മളത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ കുറച്ച് ചായല കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടതൊന്ന് തിളപ്പിച്ച് അതിൻ്റെ എല്ലാ സത്തും എടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അത് അരിച്ചെടുത്തതിന് ശേഷം നമുക്കതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് രണ്ട് മൂന്ന് കർപ്പൂരം കൂടി ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വെള്ളവും നമുക്ക് ഈ മാറാല കെട്ടുന്നതിനും അതേപോലെ തന്നെ ഈ സ്പൈഡർ ഉണ്ടാവുന്നതിനും അതേപോലെ തന്നെ ഈ കൊതുക്, ഈച്ച, പിന്നെ ഈ പല്ലിക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ഒരു വെള്ളം. അപ്പോൾ ഇതും ഞാൻ ഒരു പുൽച്ചൂലിൽ തന്നെയാണ് ഇതും ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ടിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും. അപ്പോൾ നമ്മൾ അടിച്ച് കഴിയുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും നമ്മളിതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണിത് വീണ്ടും വീണ്ടും അതിൽ എല്ലാ ഭാഗത്തേക്കും ആവാനുള്ളത് ഉണ്ടാവുക. എന്നിട്ട് നമുക്ക് എവിടെയൊക്കെയാണ് ഈ കൊതുകിൻ്റെ ശല്യം, അതേപോലെ തന്നെ എവിടെയൊക്കെ നമുക്ക് ഈ ഉറുമ്പ് കയറുന്നതും പല്ലി വരുന്നതൊക്കെ ഭാഗത്തേക്ക് ഇതേപോലെ നന്നായിട്ട് നമ്മളതൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ചുമരിലൊക്കെ നമുക്കിത് തുടച്ച് കൊടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലും കിട്ടും. അതേപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ഈ വക ശല്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. ചില വീഡിയോസ് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ ശരിയാവോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. നൂറ് ശതമാനം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. നമ്മളൊക്കെ വീട് പൂട്ടിയിട്ട് പോരുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് വീട് വീട്ടിലെല്ലാ ഭാഗത്തേക്കും ഇത് ചെയ്തിട്ട് പോരുക. പല്ലിശല്യമൊന്നും തീരെ എൻ്റെ വീട്ടിലില്ല, ഒരു തരി പോലും പല്ലിശല്യമില്ല. അതേപോലെ തന്നെയാണ് മാറാല കെട്ടണതും ഭയങ്കര കുറവാണ്. ഇപ്പം ചില ഭാഗത്തേക്ക് മാത്രം നമ്മൾ തട്ടാത്ത ഭാഗത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.